പിന്നിൽ നിന്ന് കുത്തൂല എന്നുണ്ടെങ്കിൽ, പിന്നിൽ നിന്ന് ചതിക്കൂല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരുമായിട്ടും കൂട്ടുകൂടാട്ടോ. പ്രത്യേകിച്ച് ഈ നായ്ക്കളൊക്കെ വിഷയത്തിൽ നമ്മൾ പറയാറുണ്ട്, അവർ ചതിക്കൂല, അവർ നന്ദി കാണിക്കും, കൂറ് കാണിക്കും എന്നുള്ളത്. അത് 100% ഉറപ്പാണ് കേട്ടോ. ഒരു മനുഷ്യനേക്കാൾ 1000 ഇരട്ടി നമുക്ക് വിശ്വസിക്കാം ഒരു നായിയെ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ കാലത്ത് ഈ ആത്മാർത്ഥ ബന്ധം, ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നമ്മളൊരാളോട് കൂട്ടുകൂടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആ ആളെ കൊണ്ട് ആവശ്യമുണ്ടാവും. അതേപോലെ തന്നെ ആ ആള് നമ്മളോടും കമ്പനി ആവുന്നു എന്നുണ്ടെങ്കിൽ ആ ആൾക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും. ആരും ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൂട്ടുകൂടൂല. എല്ലാവരും സെലക്റ്റീവാണ്, എല്ലാവരും സെലക്റ്റീവാണ്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നല്ല കെയർ, നല്ല ബന്ധം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു ബന്ധമോ ഒരു ഇതോ നമുക്ക് കിട്ടാൻ പോണ, അതായത് ഒരു വിലയോ നമുക്ക് കിട്ടാൻ പോണില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ലോകത്തെ ഏറ്റവും ബ്ലണ്ടറായ ഒരു വാചകമുണ്ട്, നമുക്ക് പൈസ ഒന്നുമല്ലടാ വലുത്, ബന്ധങ്ങളാണ് എന്നുള്ളത്. അങ്ങനെ പറയുന്നവരോട് കുറച്ച് പൈസ കടം ചോദിച്ചിട്ട് അത് കൊടുക്കാതിരുന്ന് നോക്കണം. അപ്പൊ അറിയാം ബന്ധാണോ പൈസ ആണോ വലുത് എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.